നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭിത്തിയിൽ ചോക്കുകൊണ്ട് വരച്ച ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത് കണ്ടിട്ട് നമുക്ക് ചെന്നൈയിൽ നിന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു ഇത്. ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടായിരുന്നു നമുക്ക് മെസ്സേജ് വന്നത്. ദേവദൂതൻ സിനിമയിലെ ലാലേട്ടൻ്റെ ചിത്രം ചോക്കിൽ വരച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണും. നിങ്ങൾ അതിന് തന്ന സപ്പോർട്ട് ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം ഒരുപാട് ആൾക്കാരിലേക്ക് ആ ചിത്രം എത്തിയിട്ടുണ്ട്, ലാലേട്ടനിലേക്കും ആ ചിത്രം എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാതൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് അത് എത്തത്തുള്ളൂ. ദേവദൂതനിലെ ആ ചിത്രം കണ്ട് എന്നെ ലാലേട്ടൻ വിളിച്ചതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടെ ഒന്ന് കാണുക. പിന്നെ അതിന് ശേഷം പോസ്റ്റ് ചെയ്ത ലാലേട്ടനൊപ്പം ഒരു പ്രോഗ്രാം എനിക്ക് ലൈവ് ലാലേട്ടനെയും ലാലേട്ടൻ്റെ അമ്മയെയും ലൈവ് എനിക്ക് വരയ്ക്കാൻ പറ്റി. അത് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ആ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ എല്ലാവരും പോയി ചാനലൊന്ന് ചെക്ക് ചെയ്യണേ.